ഒത്തിരി സന്തോഷത്തോടെയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. ഒരുപാട് വർഷത്തിന് ശേഷമാണ് വൈപ്പിനിൽ ഒരു പ്രോഗ്രാമിന് വരുന്നത്. ഞാനങ്ങനെ ഇപ്പോൾ 2 തവണ മന്ത്രിയായി, മൂന്നാം തവണ മന്ത്രിയായപ്പോൾ അധികം യാത്രകൾ വേണ്ട എന്ന് തീരുമാനിച്ചു. കാരണം ജോലി വളരെ കൂടുതലുള്ളൊരു വകുപ്പാണ്. ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ KSRTC മലയാളിയുടെ മനസ്സിലെ ഏറ്റവും വലിയ സ്നേഹമാണ്. ആ KSRTC കുറച്ചെങ്കിലും ഒന്ന് പച്ച പിടിക്കണം എന്ന് നിങ്ങളും ഞാനും ആഗ്രഹിക്കുന്നവരാണ്. അപ്പം അതിൻ്റെ ഒരു പരിശ്രമം എന്ന് പറയുന്നത് മന്ത്രി തന്നെ നേരിട്ട് എല്ലാ കാര്യങ്ങളും നോക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ അറിയാം, ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ തന്നെ എപ്പോഴും ആൾക്കൂട്ടമാണ്. നാട്ടുകാരുടെ പരാതികൾ, ജീവനക്കാരുടെ പരാതികൾ, അവരുടെ പ്രശ്നങ്ങൾ, പിന്നെ KSRTC നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങളടക്കമുള്ള വലിയ വലിയ പരാധീനതകൾ. KSRTC രാജഭരണകാലത്താണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പല മാറ്റങ്ങളും KSRTCയിൽ വന്നിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ഒരു പ്രൊഫഷണൽ സമീപനമുള്ള സ്ഥാപനമല്ല KSRTC. കാലാകാലങ്ങളിൽ ഭരിച്ചവരും ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും, ആരുടെയും കുറ്റം ഞാൻ പറയുകയല്ല, ജീവനക്കാരുടെ സംഘടനകളും അവർ മുന്നോട്ട് വെച്ച ആശയങ്ങളുമെല്ലാം പലപ്പോഴും അബദ്ധങ്ങളായിരുന്നു. ഈ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയുടെ അവസാനമാണിത്. കാരണം ഏതൊരു സ്ഥാപനം, നമ്മൾ ഒരുപാട് സ്ഥാപനങ്ങൾ കാണുന്നത്, കേരളത്തിലെ ബാങ്കിങ് സ്ഥാപനങ്ങൾ എടുക്കാം, പത്രസ്ഥാപനങ്ങൾ എടുക്കാം, മാധ്യമം, പത്രങ്ങൾ, മാധ്യമങ്ങൾ ഇന്ത്യയിലെ എന്ന ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജി ഉപയോഗിച്ചാണ് കേരളത്തിൽ പ്രിന്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുമ്പാണ് മാതൃഭൂമി, മനോരമയൊക്കെ പ്രിന്റിംഗ് ടെക്നോളജി മാറ്റിയത്. ദൃശ്യമാധ്യമങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ടെക്നോളജി ഉപയോഗിക്കുന്നവർ കേരളത്തിലെ മലയാളം ദൃശ്യമാധ്യമങ്ങളാണ്. എല്ലാ രംഗത്തും നമ്മൾ ആധുനികതയുടെ കാലത്തേക്ക് മൊബൈൽ ഫോൺ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നവരും അതിൻ്റെ ഏറ്റവും അധികം സാധ്യതകൾ ഉപയോഗിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നവരും മലയാളികൾ തന്നെയാണ്. പക്ഷെ KSRTC എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് ഒരു പുരോഗതിയും മാറ്റവും ഉണ്ടായിട്ടില്ല. ആകെ കടന്നു വന്ന ഒരു ടിക്കറ്റ് മെഷീനാണ്. പക്ഷേ KSRTC ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ കഷ്ടപ്പെടുന്നത്. കാരണം ഞാൻ മന്ത്രിയായിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. പക്ഷെ പണ്ട് ഞാൻ മന്ത്രിയായപ്പോഴും എൻ്റെ മനസ്സിൽ സ്വപ്നമുണ്ട്, ഈ KSRTC ഒരു നല്ല സംവിധാനത്തിൽ, ആധുനിക സംവിധാനത്തിൽ കൊണ്ടുവന്ന് മാറി വരുന്ന ഒരു ഭരണകർത്താവിനോ ഒരു ഉദ്യോഗസ്ഥനോ മാറ്റാൻ പറ്റാത്ത വിധത്തിൽ ഇതിനെ ഒരു സിസ്റ്റം ഫിക്സ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അതായത് നല്ല കുറ്റമറ്റ ഒരു സംവിധാനത്തിൽ ഇതിനെ ഉറപ്പിക്കണം. ഉറപ്പിച്ചാൽ പിന്നെ ഇതങ്ങ് ഓടിക്കോളും. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ KSRTC അതിൻ്റെ നഷ്ടം കുറച്ചു കൊണ്ടുവരുന്നുണ്ട്. ജീവനക്കാരുടെ ആത്മാർത്ഥമായ സമീപനമുണ്ട്. അവർക്ക് ജൂലൈ മാസം, ഓഗസ്റ്റ് 2021 ജൂലൈ മുതൽ വിവിധ ഘട്ടങ്ങളായി 2-3 പീസായിട്ടാണ് ശമ്പളം കൊടുത്തിരുന്നത്.
ഞാൻ മന്ത്രിയായി ചുമതലയെടുത്ത ആദ്യത്തെ ദിവസം നിങ്ങൾ തന്നെ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം എനിക്കൊരു നിർദ്ദേശം തന്നു. ഇവരുടെ ശമ്പളം ഒരുമിച്ച് കൊടുക്കണം, അത് 1-ാം തീയതി കൊടുക്കണം എന്നതിനെന്താ മാർഗം എന്ന് ഗണേഷ് കുമാർ ഒരു പദ്ധതി തയ്യാറാക്കണമെന്ന്. ഞാൻ ആലോചിച്ചു, ഒരു പദ്ധതി തയ്യാറാക്കി അത് അദ്ദേഹത്തിന് മുമ്പിൽ പ്രസന്റ് ചെയ്തു. അദ്ദേഹത്തിന് അതിന് 101% ആത്മാർത്ഥതയോടെ അദ്ദേഹം നൽകിയൊരു പിന്തുണ കഴിഞ്ഞ മാസം നമുക്ക് 3-ാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഓഗസ്റ്റിൽ 3-ാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. അടുത്ത മാസം മുതൽ 1-ാം തീയതി ശമ്പളം കൊടുക്കും. അപ്പോൾ പലർക്കും രാഷ്ട്രീയ പ്രവർത്തകരിൽ ചിലർക്ക് സംശയമുണ്ട്, നടക്കുമോ? പക്ഷെ എങ്ങനെയും കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ജീവനക്കാരുടെ ഒരു സംതൃപ്തി വളരെ അത്യാവശ്യമാണ്. കാരണം അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജോലി ചെയ്യുന്നത്. എളുപ്പമുള്ള ജോലിയല്ല ഒരു ബസ് ഓടിച്ചു പോവുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകളൊക്കെ വളരെ പ്രയാസമുള്ളതാണ്. പക്ഷെ നമ്മുടെ ബസ്സുകളുടെ കണ്ടീഷനും അത്ര നല്ലതൊന്നുമല്ല. പുതിയ ബസ്സുകൾ വരണം, അതിനുള്ള പണവും ഈ സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 9 വർഷം കൊണ്ട് 10,000 കോടി രൂപയാണ് KSRTCയെ നിലനിർത്താൻ വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത്. ഒരു മാസം 50 കോടി രൂപയാണ് ശമ്പളം ഇനത്തിൽ മാത്രം, ശമ്പളം നൽകാനുള്ള സഹായം എന്ന നിലയിൽ KSRTC നൽകുന്നത്. ഏതാണ്ട് അതിലധികം, ഏതാണ്ട് 70 കോടിയോളം രൂപ KSRTC pension വേണ്ടി ചെലവഴിക്കും. ശമ്പളത്തെക്കാൾ കൂടുതൽ പെൻഷൻ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഭരണകർത്താക്കൾ മാറി മാറി വരുമ്പോൾ അവരെടുത്തിട്ടുള്ള ചില അശാസ്ത്രീയവും ബുദ്ധിശൂന്യമായ തീരുമാനങ്ങൾ ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കും, ഒരു മന്ത്രി വന്നു, അദ്ദേഹം എല്ലാ ജീവനക്കാർക്കും പെൻഷൻ പ്രഖ്യാപിക്കുകയാണ്. എവിടെ നിന്നാണ് കൊടുക്കേണ്ടത്? ഈ കഷ്ടപ്പെട്ട് ഈ ബസ് ഓടിച്ച് കിട്ടുന്ന ടിക്കറ്റിന്റെ വരുമാനത്തിൽ നിന്നും പെൻഷൻ കൊടുക്കണം ഒരു മന്ത്രി അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ആരുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി. അങ്ങനെ വലിക്കുകയാണ്. കാരണം ആ വ്യക്തി വർഷങ്ങൾക്ക് ശേഷം ഞാൻ 2001 മന്ത്രിയായിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, അനിയാ എടേ ഞാനാണ് ഇതിൽ പെൻഷൻ ഏർപ്പെടുത്തിയത്. ഞാൻ അദ്ദേഹത്തെ രണ്ട് കൈയും എടുത്ത് പറഞ്ഞു, അപ്പൊ അങ്ങനെയാണ് ഇതിനെ ഈ പരുവത്തിലാക്കിയത്. കാരണം ഇന്ത്യയിലെ ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും പെൻഷനില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. പെൻഷൻ ബാധ്യത എന്ന് പറയുന്നത് ശമ്പളത്തെക്കാൾ കൂടുതലാണ്. മാത്രമല്ല, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം, KSRTC നിന്ന് പെൻഷൻ പറ്റിയ ആളുകൾ തന്നെ, KSRTC ജോലി ചെയ്ത് അതിനെ ആശ്രയിച്ച് ജീവിച്ചവർ തന്നെ പുറത്തു വന്നിട്ട് ചിലർ നിയമം പഠിക്കുന്നു അതിന് ശേഷം, അല്ലെങ്കിൽ ജോലി ഇരിക്കുമ്പോൾ നിയമം പഠിക്കുന്നു, ഈവനിങ് ക്ലാസ്സിലൊക്കെ പോയി പഠിക്കുന്നു. എന്നിട്ട് വന്ന് ഈ കോടതിയിൽ ഹൈക്കോടതിയിലൊക്കെ വന്ന് വെറുതെ കേസ് കൊടുക്കുകയാണ്, കോടാനുകോടി രൂപ. ഞാൻ എന്നും പ്രാർത്ഥിക്കും, ദൈവമേ ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് കോടതി വിധിയൊന്നും വരല്ലേ എന്ന് പ്രാർത്ഥിക്കും. കാരണം 60 കോടി 70 കോടി 80 കോടി 100 കോടി രൂപ കൊടുക്കാനുള്ള ഉത്തരവുകളിങ്ങ് വാങ്ങിക്കുക. ആരാ ഇതിനകത്ത് വെളിയിൽ നിന്നുള്ള ആളാന്ന് വിചാരിക്കരുത്, നാട്ടുകാരല്ല.
നാട്ടുകാരല്ല, ഇതിൽ തന്നെ ജോലി ചെയ്ത് ഇതിലെ ശമ്പളം പറ്റി, ഇതിന്റെ പെൻഷൻ പറ്റി, ഇതിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ഏറ്റുവാങ്ങി ഇതിനെ ചെയ്യാവുന്ന വിധത്തിലൊക്കെ നശിപ്പിച്ചിട്ട് പുറത്തു പോയി വീണ്ടും ഇതിനെ വയസ്സുകാലത്ത് ഇതിനെ ആക്രമിക്കുകയാണ്. വെറുതെ കേസ് അങ്ങ് സുപ്രീം കോടതി വരെ കേസ് കൊടുക്കുക. വേറെ കാര്യം പിരിവങ്ങെടുക്കും, ഒരു 2000 രൂപ വെച്ച് എല്ലാവരെയും അങ്ങ് പിരിവെടുക്കും, എന്നിട്ട് അങ്ങ് കേസ് കൊടുക്കുക. കേസ് കൊടുത്ത് എന്നാൽ KSRTCയോ കറക്റ്റായിട്ട് ഇതിന്റെ കൃത്യമായ രേഖകൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പ് ഹാജരാക്കത്തില്ല.